Hi friends, Chempakapara Natural ബ്യൂട്ടിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനി അങ്ങ് തീർത്ത് മാറിയിട്ടില്ല, അതുകൊണ്ട് ശബ്ദം ക്ലിയർ ആയിട്ടില്ല കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല വെയിലൊക്കെയാണ്, നല്ല തെളിച്ചമുള്ള കാലാവസ്ഥയൊക്കെ ആയിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു കത്രിക്ക കൊണ്ടൊരു ബജി ഉണ്ടാക്കാം. 4 മണി കാപ്പിക്കൊക്കെ ചായയുടെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു വിഭവമാണ് കത്രിക്ക ബജി. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇവിടെ ഒരു കത്രിക്ക നിപ്പുണ്ടായിരുന്നു, അതേലൊരു കത്രിക്കയും ഉണ്ടായിരുന്നു. ഇതില്ലേ കത്രിക്ക നിൽക്കുന്നുണ്ട്. ആ ഇതേ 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 നല്ല മുഴുത്തൊരു കത്രിക്ക കിട്ടി. നമുക്കിതുകൊണ്ടൊരു കത്രിക്ക ബജി ഉണ്ടാക്കാം. ഇതൊരു വലിയ കത്രിക്കയാണ് കേട്ടോ. ഇത് ആദ്യമായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ചെറിയ കട്ടി കുറച്ച് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. കട്ടി എത്ര കുറയ്ക്കാവോ അത്രയും കട്ടി കുറച്ച് അരിയുന്നതാണ് നല്ലത്. എനിക്ക് നന്നായിട്ട് പൊള്ളിക്കിട്ടും, വേഗം വെന്തും കിട്ടും കേട്ടോ. കട്ടി കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. കത്രിക്ക എല്ലാം നന്നായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്ത് കേട്ടോ. കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്, കനം തീരെ കുറവാണ്. ഇതിലും കനം കുറച്ച് അറിയാൻ പറ്റുകയില്ല. ഇനി നമുക്കിതിനുള്ള മാവ് തയ്യാറാക്കാം. ഇത് കുറച്ച് കടലമാവാണേ. ഇതിലേക്ക് 2 സ്പൂൺ മൈദ കൂടി ചേർക്കാം. ഇനിയും 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒഴിക്കാം. കൈകൊണ്ട് തന്നെ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് എല്ലായിടത്തോട്ടും മുളക് പൊടി എല്ലാം എല്ലായിടത്തോട്ടും പോകുന്നതിനായിട്ട് ആദ്യമായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കുഴയ്ക്കാനായിട്ട്. വെള്ളം കൂടിപ്പോയി മാവ് ലൂസായി പോയാൽ കത്രിക്കയെ മാവ് പിടിക്കാതിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ആ പാകത്തിന് കുഴച്ചെടുക്കണം.
ഈ പരുവത്തിന് കുഴച്ചെടുത്താൽ മതി. ഇനിയും ഓരോ കത്രിക്കയും എടുത്തിട്ട് ഓരോ കത്രിക്കയുടെ കഷ്ണവും എടുത്ത് മാവിലേക്ക് മുക്കിയെടുക്കണം. ഉണ്ടോ, നന്നായിട്ട് മാവിൽ കത്രിക്കയിൽ മാവ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിളച്ച എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് പൊള്ളിച്ചെടുക്കണം. ഓരോന്നിട്ട് പൊള്ളിക്കുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ എണ്ണ ഒരുപാട് ഒഴിച്ചെങ്കിലേ കൂടുതലിടാൻ പറ്റുകയുള്ളൂ. തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് പൊള്ളിച്ചെടുക്കണം. ഇപ്പോൾ ഈ കത്രിക്ക ബജി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എടുക്കാവുന്നതാണ്. നന്നായിട്ട് മൂത്ത് ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് എണ്ണയിലേക്ക് എടുത്തിടണം. അങ്ങനെയെല്ലാം നമുക്ക് പൊള്ളിച്ചെടുക്കാം. നല്ലൊരു വിഭവമാണ് കേട്ടോ. ചായക്കൊക്കെ കൂട്ടാൻ നല്ലതാണ് കത്രിക്ക കൊണ്ടുള്ള ബജിയെ. മുളക് കൊണ്ട് ഒക്കെ ബജി ഉണ്ടാക്കാവുന്നതാണല്ലോ. എല്ലാത്തിനും നല്ല സ്വാദാണ്. ഏറ്റവും നല്ലത് കത്രിക്ക കൊണ്ട് ഉണ്ടാക്കുന്ന ബജിയാണ് കേട്ടോ. അപ്പോൾ അവസാനത്തേതും കോരിയെടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ വീഡിയോകളെല്ലാം ആദ്യമേ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കത്രിക്ക ബജി എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കത്രിക്ക അതുകൊണ്ട് ഇത്രയും ബജി ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. നമുക്ക് കത്രിക്ക ബജിക്ക് സ്വാദുണ്ടോ എന്ന് നോക്കാം. തേങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ടേ ബജിക്ക് കൂട്ടാനായിട്ട്. ഒരു ബജി എടുത്ത് കുറച്ച് ചമ്മന്തിയും ഒഴിച്ച് ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പറാണ് കേട്ടോ,
സൂപ്പർ.
നല്ല സ്വാദുണ്ടേ. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പോഴൊരു ഓപ്ഷൻ ഉണ്ടല്ലോ ഹൈപ്പ് ചെയ്യാന്ന് പറഞ്ഞ്, അത് കാണുവാണെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
അതുവരെ എല്ലാവർക്കും ബൈ.